ഓം. ശൈവദർശനം ഭാഗം രണ്ട്. ദിവ്യാത്മാക്കളായ ശിവസ്വരൂപരെ സാദരം വന്ദേ മാതരം. തമിഴ് ഭാഷാ ആധ്യാത്മിക ശാസ്ത്ര സാഹിത്യത്തിലെ മുൻമണിഗ്രന്ഥങ്ങളാണ്, മൂന്ന് മണിഗ്രന്ഥങ്ങളാണ് തിരുക്കുറളും തിരുവാചകവും തിരുമന്ത്രവും. അതിൽ തിരുമന്ത്രത്തിലൂടെയാണ് നമ്മൾ തീർത്ഥാടനം നടത്തിക്കൊണ്ടിരിക്കുന്നത്. അതിൻ്റെ രണ്ടാം ഭാഗമാണ് ഇന്ന് പറയുന്നത്. അത്യന്തം ശ്രദ്ധയോടും ഭക്തിയോടും ജിജ്ഞാസയോടും കൂടി ദിവ്യാത്മാക്കളായ ശ്രോതാക്കൾ ശ്രവിച്ചാലും ഈ ജീവിതം സദസദാത്മകമാണ്. ജീവന്റെ ബഹുമുഖമായ ആദർശം അകന്ന് അന്തർമുഖമായി അന്തർമുഖമായി ഉള്ളിലേക്ക് തിരിഞ്ഞ് നോക്കുമ്പോഴാണ് ഓരോ മനുഷ്യനിലും അന്തർലീനമായിരിക്കുന്ന മഹത്വങ്ങൾ അറിയുന്നത്. അവയെ ഉണർത്തുന്ന വിശിഷ്ട തമിഴ് ഗ്രന്ഥങ്ങളാണ് മുൻമണി ഗ്രന്ഥങ്ങൾ. അതെല്ലാവരും ഓർത്തിരിക്കുന്നത്, അറിഞ്ഞിരിക്കുന്നത് നന്നായിരിക്കും. അത് ആത്മചൈതന്യമാണ്. ആത്മചൈതന്യം മായ തുടങ്ങിയ ഉപാധികളാൽ മറഞ്ഞിരിക്കും. അഥവാ ആത്മാവിനെ മറയ്ക്കുന്നത് മായയാണ്. ഇന്ദ്രിയങ്ങളിൽ സ്ഥാപിതമായ നാഡികളിൽ ഇന്ദ്രിയങ്ങളിൽ സ്ഥാപിതമായ നാഡികൾ വഴി ഉണ്ടാകുന്ന ചലനങ്ങളെ മനോബുദ്ധിയാൽ സ്വീകരിച്ച് ഗ്രഹിക്കുന്നതാണ് ആത്മാവ്. ശ്രദ്ധിച്ചാലും അപ്പോൾ ആകാശമെന്നും പ്രാണനെന്നും സമഷ്ടി വിഷ്ടി രൂപങ്ങളായി രണ്ടായി പരിണമിച്ച് കാണുന്നത് പ്രാണനാണെന്നും അതിനപ്പുറം ആത്മാവ് അഥവാ പുരുഷൻ അല്ലെങ്കിൽ പ്രജ്ഞ എന്ന ശിവചൈതന്യം ശിവചൈതന്യം ഒന്ന് മാത്രമാണ് സത്യമെന്നും നമുക്ക് ബോധ്യമാകും. പുരുഷ ചൈതന്യം അഥവാ ശിവം ഏകവും നിത്യവും ശുദ്ധവും പൂർണ്ണവുമായ വസ്തുസത്തയാണ്. പ്രപഞ്ചവും നിർമ്മല നിർവികാര നിത്യവസ്തുവായി കാണപ്പെടുന്ന അഖണ്ഡ സത്തയുമാണ്. തത്വങ്ങൾ അറിഞ്ഞ് സദ്യോമുക്തരാകുക. മർത്യൻ അമൃതാനന്ദനായ ഈശ്വരനായി മാറുന്നു. തിരുമന്ത്രം ഉപദേശിക്കുന്നത് ഉപനിഷത്തിലെ ആ നാല് മഹാവാക്യങ്ങളിലൊന്നായ തത്വമസി ആണ്. അധ്യാത്മ ഗുരു ലോകഗുരുവാണ്. കാമിനി കാഞ്ചനം ജീവന്റെ ശക്തി ക്ഷയിപ്പിക്കുന്നു. ആത്മാവും ബുദ്ധിയും ക്ഷീണിക്കുന്നു. മനസ്സിൻ്റെ മൂർത്തിഭാവമാണ് ആത്മസാക്ഷാത്കാരം. ആത്മതത്വങ്ങളിലൂടെ വസ്തുസത്യം കണ്ടറിയാൻ കഴിയുന്നു. മൂന്ന് മുഖ്യനാഡികൾ നമ്മളിൽ ഓരോരുത്തരിലുമുണ്ട്. ഇടകല, പിംഗള, സുഷുമ്ന. അത് നട്ടെല്ലിനുള്ളിലാണ്, മേരുദണ്ഡിനുള്ളിലാണ്. ഇടത്തും വലത്തും ഇടകലയും പിങ്കലയും, നടുവിൽ സുഷുമ്ന. ഇടകല, പിങ്കല ഇവ രണ്ടിൻ്റെ ഇടയിലാണ് സുഷുമ്ന. അത് പൊള്ളയുമാണ്, ഒന്നും കാണാനില്ല. അത് ശക്തിയാണ്, അത് ചൈതന്യമാണ്. അതിനെ ഉണർത്തുന്നതിനാണ് യോഗ പരിശീലനം, ധ്യാനം മുതലായവ നമ്മെ പ്രേരിപ്പിക്കുന്നത്. സാധാരണ മനുഷ്യനിൽ സുഷുമ്ന പ്രവർത്തിക്കുന്നില്ല, അത് അജ്ഞാതമായിട്ട് അടഞ്ഞിരിക്കുന്നു.
ശ്വസനം ചലനമാണ്, പ്രാണശക്തിയാണ്. സാധന കൊണ്ട് കുണ്ടലിനി യോഗ യോ കുണ്ടലിനി യോഗസ്ഥരാകും. വ്യക്തിയിലുള്ള സ്പന്ദനം പ്രപഞ്ചസ്പന്ദനമാണ്, വസ്തുചൈതന്യമാണ്. അത് കാലദേശാതീതം, അമിതം, അനാദി, അനന്തം, നിത്യമുക്തം എന്നൊക്കെ അതിനെ പറയുന്നു. അത് പരേ പരമേശ്വര ശക്തിയാണ്, ആത്മശക്തിയാണ്. തിരുമന്ത്രത്തിലെ മന്ത്രങ്ങളെല്ലാം ദ്വൈതം, വിശിഷ്ടാദ്വൈതം, അദ്വൈതം, ഈ മൂന്ന് ദർശനക്രമത്തിലാണ്. ജീവേശ്വര ജഗത്ത് മൂന്ന് തത്വങ്ങളിൽ ദ്വൈതത്തിൽ തുടങ്ങി അദ്വൈതത്തിലെത്തുന്നു. പ്രപഞ്ചത്തിലെ എല്ലാ ശക്തിയും മൂലപ്രകൃതിയിലാണ്. ആത്മഭാവങ്ങളെ അത് സൂത്രാത്മാവാണ്. കൽപ്പാരംഭത്തിൽ കലാശക്തി പ്രകൃതിയായി ഭവിച്ച് പ്രവർത്തിച്ച് കൽപ്പാവസാനത്തിൽ വീണ്ടും അതേ കലശക്തിയിൽ ലയിക്കുന്നു. ചക്രഗതി വ്യക്തിയിൽ മൂലശക്തി ആത്മാവാണ്, അഥവാ പുരുഷശക്തിയാണ്. ത്യാഗത്തിലൂടെ എല്ലാം നേടാം, ഭോഗത്തിലൂടെയല്ല. നാല് മഹാമന്ത്രങ്ങൾ ഇങ്ങനെ ഒന്ന് മനസ്സിലാക്കിയാലും പരതത്വത്തെ അറിയുമ്പോൾ മഹാമായ പരമേശ്വരൻ തന്നെയെന്ന് ബോധിക്കായി വരും. പെരുകും പരിമളം പുഷ്പത്തിലുണ്ടാവണ്ണം പരമാത്മാവിൽ നിന്ന് പരമമായ ശക്തി ഉയർന്നുയർന്നു വരുന്നു. പരബ്രഹ്മവും മഹാമായയുമാണത്. മനസ്സിൻ്റെ വികാസം, ധ്യാനാവസ്ഥ, പരാവസ്ഥ ജ്ഞാനാവസ്ഥ ഈശ്വരസ്മരണ മൂലം സഹസ്രദളം അഥവാ പ്രജ്ഞാമണ്ഡലം, അതിനെ ചിതാകാശമെന്നും പറയുന്നു. ജീവൻ അവിടെ ചെന്നു ചേരുന്നു. താൻ ആരാണ്? താനും പ്രപഞ്ചവും ബ്രഹ്മവും ഒന്ന് തന്നെ. ബ്രഹ്മത്തിന് ലിംഗഭേദമില്ല, ജാതി വർണ്ണഭേദമില്ല. വിചാരവ്യവസ്ഥ ദുഷിച്ചതാണ്. വിചാര വ്യവസ്ഥ വാമാചാരത്തിൽ ദുഷിച്ചതാണ്. അത് ചിന്തന വ്യവസ്ഥ. രണ്ട് ആചാരങ്ങളുണ്ട്, വാമാചാരവും ദക്ഷിണാചാരവും. അതിൽ വാമാചാര വ്യവസ്ഥ ദുഷിച്ചതാണ്. ദക്ഷിണാചാര ദക്ഷിണാചാരം ശൈവ സിദ്ധാന്ത സിദ്ധാന്തമാണ്, ദർശനമാണ്. അവിടെ ദേവീ പൂജ പവിത്രമായിട്ട് നടത്തുന്നു, സാത്വികമായിട്ട്. തിരുമന്ത്രം അഗ്നിയോഗമാണ് പഠിപ്പിക്കുന്നത്. അത് മന്ത്രമാലയാണ്. ഒൻപത് തന്ത്രങ്ങളും നൂറ്റി തൊണ്ണൂറ്റിയഞ്ച് അധ്യായവും ഇതിലടങ്ങിയിരിക്കുന്നു. ശക്തി നിപാതത്തിലെ മന്ത്രങ്ങൾ വളരെ ശ്രേഷ്ഠമാണ്. ഓങ്കാരം, ശിവായ നമഃ, പഞ്ചാക്ഷരനാമം, അവയിലൂടെ വസ്തുസത്യം ഉന്മ ഒന്നേ ഉള്ളൂ എന്ന് ബോധിപ്പിക്കുന്നു. ഏകം സത് വിപ്രാഹ ബഹുധാ വദന്തി. ഓം പ്രണവമാണ്. കഠോപനിഷത്ത് ഓങ്കാരത്തെ നല്ലതുപോലെ വ്യാഖ്യാനിച്ചിട്ടുണ്ട്. ആ പരമസത്യം ഒരിക്കലും മറഞ്ഞു പോകുന്നില്ല, മാഞ്ഞു പോകുന്നില്ല. പ്രണവം, ഓങ്കാരം മനുഷ്യന് മുക്തി നേടിക്കൊടുക്കുന്നു പ്രണവോപാസന. സിദ്ധന്മാർ ആത്മാവിനെ സ്ഥൂലത്തിൽ നിന്ന് സൂക്ഷ്മത്തിലേക്കും സൂക്ഷ്മത്തിൽ നിന്ന് സൂക്ഷ്മതലത്തിലേക്കും ഉയർത്തി ലക്ഷ്യസ്ഥാനമായ ബ്രഹ്മത്തിൽ ചേർക്കുന്നു. അക്ഷരബ്രഹ്മത്തെ സാക്ഷാത്കരിക്കുന്നു.
പരാവിദ്യയും മന്ത്രദ്രഷ്ടാക്കളും ഒരേ ലക്ഷ്യത്തോടു കൂടിയാണ് മുന്നോട്ട് പോകുന്നത്. തിരുമൂലർ മന്ത്രദ്രഷ്ടാവാണ്, സിദ്ധന്മാരിൽ അഗ്രഗണ്യനുമാണ്. ആത്മഭാവങ്ങളെ തിരുമൂലരുടെ യഥാർത്ഥ നാമം സുന്ദരൻ എന്നാണ്. തിരുമൂലർ എന്ന നാമം ഗോക്കളുടെ ദുഃഖം തീർ തീർക്കുമാറ് തമിഴ്നാട്ടിലെ രാമനാട് ജില്ലയിലെ ചാത്തന്നൂർ ഗ്രാമത്തിൽ ഗോക്കളെ മേച്ച് നടന്ന ഇടയൻ മൂലന്റെ ജഡത്തിൽ തൻ്റെ ജീവനെ പ്രവേശിപ്പിച്ച് ഉയർത്തെഴുന്നേറ്റതിനാൽ ഉണ്ടായ നാമമാണ് തിരുമൂലർ എന്ന ഐതിഹ്യം പറയുന്നു. ഗോപാലനായ മൂലർ മേച്ച സ്ഥലത്ത് മരിച്ചു, മൃത്യുഗതനായി. ദുഃഖിക്കുന്ന ഗോക്കൾ ചുറ്റും നിന്ന് വിലപിക്കുന്നു, ദുഃഖിക്കുന്നു. ഇത് കണ്ടിട്ട് മനം തൊന്ത മനം നൊന്ത സുന്ദരൻ മൂലന്റെ ജഡത്തിൽ പരകായ പ്രവേശം നടത്തി. ഉയർത്തെഴുന്നേറ്റ മൂലനെ കണ്ട് ഗോക്കൾ സന്തോഷിച്ചു. അവയെ യഥാർത്ഥ ഗ്രാമഭവനങ്ങളിലെത്തിച്ചു. തിരിച്ചു വന്ന് നോക്കുമ്പോൾ സുന്ദരന്റെ ജഡം മൃഗങ്ങൾ ഭക്ഷിച്ചിരുന്നു. ഭഗവത് മഹിമയെന്ന് കരുതി സാന്ത്വനപ്പെട്ടു. സുന്ദരൻ മൂലന്റെ ശരീരത്തിൽ തപം ചെയ്തു. അങ്ങനെ മറഞ്ഞു. ഇതൊരു കഥ. പെരിയ പുരാണം എന്ന ഗ്രന്ഥത്തിൽ മറ്റൊരു ഐതിഹ്യമുണ്ട്. തിരുമൂലർ തിരുവാവടുത്തുറ എന്ന സ്ഥലത്തിൽ ഒരു അരശിൻ്റെ ചുവട്ടിലിരുന്ന് തിരുമന്ത്രം രചിച്ചു. മൂവായിരം തമിഴ് തിരുമന്ത്ര ഗ്രന്ഥം കൂടാതെ മുന്നൂറ് മന്ത്രമെന്നും മുപ്പത് ഉപദേശമെന്നും ഉള്ള മറ്റ് രണ്ട് ഗ്രന്ഥങ്ങൾ കൂടി അദ്ദേഹം രചിച്ചു. അവ ഇന്ന് ഉപലബ്ധമല്ല.
തിരുമൂലരെ പോലെയുള്ള പല സിദ്ധന്മാരും ഭാരതത്തിൽ ഉണ്ടായിരുന്നു, ഇന്നുമുണ്ട്, ഇന്നും കാണും പലയിടത്തും. വ്യക്തിത്വം, ജീവിതരീതി, ജീവൻ മുക്തി വ്യക്തമായ അറിവില്ല തിരുമൂലരുടെ. അവർ കണ്ടറിഞ്ഞ തത്വസിദ്ധാന്തം അഥവാ ദർശനം ലഭ്യമാകുന്നു. അവ മനുഷ്യാത്മാക്കളെ മഹത്തുക്കളാക്കുന്ന ശ്രുതിരചനകളാണ്, ശ്രുതിവാചക വചനങ്ങളാണ്. പ്രജ്ഞാപ്രതിഷ്ഠിതനും ചൈതന്യസ്വരൂപനുമായ പൂർവജന്മ സ്മൃതികൾ ഉണരുന്ന ഋഷീശ്വരന്മാർ നമുക്കുണ്ട്. അപരിഗ്രഹസ്ഥൈര്യേ ജന്മകഥ സംബോധ സംസ്കാര സാക്ഷാത്കരണാത് പൂർവജാതി ജ്ഞാനം, പൂർവജ്ഞാതി ജ്ഞാനം എന്ന് യോഗദർശനവും പറയുന്നു. തത്വവിചാരം കൂടാതെ ഉള്ള യോഗനിഷ്ഠകളും യോഗനിഷ്ഠകളില്ലാത്ത തത്വജ്ഞാനവും ഫലസിദ്ധി തരുന്നില്ല. പരബ്രഹ്മമായ പരമേശ്വരനിലും ബ്രഹ്മവിദ്യോപദേഷ്ടാവായ ഗുരുവിലും അചഞ്ചലമായ ശ്രദ്ധയും വിശ്വാസവും വളർന്നു വരണം. തത്വവിചാരം ചെയ്ത് യോഗനിലയിൽ എത്തിച്ചേരാൻ കഴിയും, യോഗാവസ്ഥ പ്രാപിക്കാൻ കഴിയുന്നു. മന്ത്രവിദ്യ ഗ്രഹിക്കാം. പൂർവസ്മരണ പൂർവ ജന്മജന്മാന്തരങ്ങളിലെ സ്മരണകൾ പോലെ ഉണർന്നു വരും ഏകാഗ്രതയിലൂടെ, ധ്യാനത്തിലൂടെ. യസ്യ ദേവേ പരാഭക്തി രഥ്യാദേവേ തഥാ ഗുരോ തസ്യേതേ കഥിത ഹ്യർത്ഥ പ്രകാശന്തേ മഹാത്മനഃ. തിരുമന്ത്രം ഭാഗം ഒന്നിൽ മന്ത്രം ഒന്ന്, രണ്ട്, മൂന്ന് വിനായക സ്തുതിയാണ്. അയങ്കരനെ അറുമുഖനെ ഇന്ദു തന്നിളം പിറപോൽ ദന്തമുള്ളോനെ നന്ദീശൻ മകനെ ജ്ഞാന ജ്ഞാനച്ചിഴൻ ജ്ഞാനച്ചിഴും ചുടരോനെ ചിന്തയിൽ വച്ചിതാ കുമ്പിടുന്നേ ഞാൻ. ജ്ഞാനച്ചിഴും ചുട ചുടരോടെ ചുടരോനെ, അർത്ഥാത് ജ്ഞാന ജ്യോതിസ് ഉയർന്നവനെ എന്ന് ഭാവാർത്ഥം. ഇന്നത്തെ സത്സംഗം നമുക്കിവിടെ ഉപസംഹരിക്കാം. സ്വസ്തിസ്തു, ശുഭമസ്തു. സന്തു മംഗളശതാനി.